ഓൽമെക് ഭീമാകാരൻ ശിൽപ്പങ്ങളുടെ നിഗൂഢത. മെക്സിക്കോയുടെ പുരാതന ഹൃദയഭാഗങ്ങളിൽ, ഉറച്ച ബസാൾട്ട് പാറകളിൽ കൊത്തിയെടുത്ത നിലയിൽ, മെസോഅമേരിക്കയിലെ ഏറ്റവും ആകർഷകമായ സ്മാരകങ്ങളിൽ ചിലത് തലയുയർത്തി നിൽക്കുന്നു ഓൽമെക് ഭീമാകാരൻ ശിൽപ്പങ്ങൾ. 1.17 മീറ്റർ മുതൽ 3.4 മീറ്റർ വരെ ഉയരവും 25 ടൺ വരെ ഭാരവുമുള്ള ഈ ഭീമാകാരൻ ശിലാശിൽപ്പങ്ങൾ മനുഷ്യമുഖങ്ങളെ അതിശയകരമായി ചിത്രീകരിക്കുന്നു. ഇതുവരെ 17 ഭീമാകാരൻ ശിൽപ്പങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. മെക്സിക്കോയിലെ മൂന്ന് പ്രധാന പുരാവസ്തു കേന്ദ്രങ്ങളിലായാണ് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2500 BCE മുതൽ 500 BCE വരെ തഴച്ചുവളർന്ന നിഗൂഢമായ ഓൾമെക് നാഗരികതയുടെ ശക്തമായ ശേഷിപ്പുകളാണിവ. ഈ ശിൽപ്പങ്ങൾ എന്തിനെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്? ഈ കൂറ്റൻ പ്രതിമകൾ സാധാരണ ചിത്രീകരണങ്ങളല്ല, മറിച്ച് ഓൾമെക് ഭരണാധികാരികളുടെ വ്യക്തിഗത ഛായാചിത്രങ്ങളാണെന്ന് പണ്ഡിതർ വിശ്വസിക്കുന്നു. അവയുടെ തനതായ മുഖഭാവങ്ങളും വിശദമായ ശിരോവസ്ത്രങ്ങളും, ചിലതിൽ ജാഗ്വാർ കാൽപ്പാടുകളും മറ്റു ചിലതിൽ സങ്കീർണമായ തലപ്പാവുകളും ഓരോ ശില്പവും ഒരു പ്രത്യേക ശക്തനായ നേതാവിനെ അനുസ്മരിക്കാൻ നിർമ്മിച്ചതാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ സ്മാരകങ്ങളുടെ നിർമ്മാണം ഒരു ചെറിയ കാര്യമല്ലായിരുന്നു. ബസാൾട്ട് കല്ലുകൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നത് മനുഷ്യന്റെ കായികശേഷിയും കഴിവും ഉപയോഗിച്ചായിരിക്കാം. ഈ വലിയ പരിശ്രമം ഓൾമേക് സമൂഹത്തിൽ ഈ രൂപങ്ങൾക്കുള്ള പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. കേവലം കല എന്നതിലുപരി അധികാരം, സ്വത്വം, സാംസ്കാരിക അഭിമാനം എന്നിവയുടെ പ്രതീകങ്ങളായിരുന്നു അവ. എന്നിട്ടും നിഗൂഢത അവശേഷിക്കുന്നു. രണ്ട് ശില്പങ്ങളും ഒരുപോലെയല്ല. അവയുടെ ഭാവങ്ങൾ, സവിശേഷതകൾ, അലങ്കാരങ്ങൾ എന്നിവ കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് വൈവിധ്യവും സങ്കീർണതയും നിറഞ്ഞ ഒരു നാഗരികതയെ സൂചിപ്പിക്കുന്നു. ആരായിരുന്നു ഈ പുരുഷന്മാർ? എന്തായിരുന്നു അവരുടെ കഥകൾ? അറിയപ്പെടുന്ന എഴുത്തുവിദ്യകളില്ലാതിരുന്ന ഓൾമെക്കുകൾ എങ്ങനെയാണ് തങ്ങളുടെ പാരമ്പര്യം കല്ലിൽ ഇത്ര വ്യക്തമായി സംരക്ഷിച്ചത്? നൂറ്റാണ്ടുകൾ കടന്നുപോയെങ്കിലും ഓൽമെക് ഭീമാകാരൻ ശില്പങ്ങൾ കൗതുകമുണർത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ഭരിച്ചിരുന്ന ഭൂമിയെ നിരീക്ഷിക്കുന്ന കാലാതീതമായ കാവൽക്കാരെപ്പോലെ നിലകൊള്ളുന്നു, വീണ്ടും കണ്ടെത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ കഥകൾ മന്ത്രിച്ചുകൊണ്ട്. 20 സെന്റാവോസ് നാണയം ഓൽമെക് പാരമ്പര്യത്തിന് ഒരു ആദരം. ഓൽമെക് പാരമ്പര്യത്തിനുള്ള ആദരാഞ്ജലികളിൽ ഒന്നാണ് 1983-ലും 1984-ലും പുറത്തിറക്കിയ മെക്സിക്കോയുടെ 20 സെന്റാവോസ് നാണയം. 3 ഗ്രാം ഭാരവും 20 മില്ലിമീറ്റർ വ്യാസവുമുള്ള ഇത് പിച്ചളയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാണയത്തിന്റെ പിൻഭാഗത്ത് ഒരു കൂറ്റൻ ഓൾമെക് ശില്പവും കൾച്ചറ അഠേംസ്, ഓൾമെക് സംസ്കാരം എന്ന വാക്കുകളും 20 എന്ന മൂല്യവും ആലേഖനം ചെയ്തിരിക്കുന്നു. മുൻഭാഗത്ത് മെക്സിക്കൻ ദേശീയ ചിഹ്നമാണ്. മെസോഅമേരിക്കൻ സംസ്കാരങ്ങളുടെ പരമ്പരയുടെ ഭാഗമായ ഈ ഇപ്പോൾ പ്രാബല്യത്തിലില്ലാത്ത നാണയം 2500 BCE മുതൽ 500 BCE വരെ തഴച്ചുവളർന്ന ഓൾമെക് നാഗരികതയുടെ കഴിവിനെയും കലാവിരുതിനെയും ആദരിക്കുന്നു. ഒരു ചെറിയ നാണയമെങ്കിലും മെക്സിക്കോയുടെ പുരാതന ഭൂതകാലത്തിലേക്കുള്ള ഒരു മഹത്തായ കണ്ണിയാണിത്.